നമ്മുടെ നാട്ടിൽ ഇല്ലാത്ത കാര്യങ്ങൾ നമ്മൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് അന്യനാടുകളെയാണ്. അപ്പൊ ആ സാധനം നമുക്കിവിടെ ഏഹ്, എങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ളതിന്റെ ഒരു ചെറിയ പരീക്ഷണം.
വളരെ സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു ആ, ഒരു ആ, ഗ്രാമത്തില്, ഞങ്ങളുടെ കൊച്ചു ഗ്രാമത്തില് ഇത്രയും നയന മനോഹരമായ ഒരു കാഴ്ച ഒരുക്കിയ ഈ ടീമിന്, ഇവരുടെ ആ കൂട്ടായ്മയ്ക്ക് ഒത്തിരി അഭിനന്ദനങ്ങൾ.
നാട്ടില് ഇല്ലാത്ത കാര്യങ്ങൾ നമ്മൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് അന്യനാടുകളെയാണ്. അപ്പൊ ആ സാധനം നമുക്കിവിടെ ഏഹ്, എങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ളതിന്റെ ഒരു ചെറിയ പരീക്ഷണം. ഞങ്ങൾ രാവിലെ ഏഹ്, അഞ്ചു മണിക്ക് നടക്കുന്ന ഒരു ടീമാണ്. നടക്കാൻ ഏകദേശം എട്ട് പത്ത് കിലോമീറ്റർ നടക്കുന്ന ഒരു ടീമാണ്. അപ്പൊ ആ നട രാവിലത്തെ നടത്തയിലുണ്ടാകുന്ന ചർച്ചകളാണ്. അപ്പൊ നമ്മൾ ലോകകാര്യങ്ങൾ സംസാരിക്കാറുണ്ട്, പല കാര്യങ്ങൾ കൃഷിയെക്കുറിച്ച് സംസാരിക്കാറുണ്ട്. ഞങ്ങളുടെ കൂടെ ഒപ്പം സഞ്ചരിക്കുന്നത് എന്ന് പറഞ്ഞാൽ കൃഷി വകുപ്പിലെ ഡിപ്പാർട്ട്മെന്റ് ജോലി ചെയ്യുന്ന ഓഫീസേഴ്സാണ്. അപ്പൊ അങ്ങനെ ആഹ്, ഉണ്ടായ ഒരു ഐഡിയ ആണ്. ആഹ്, ഇദ്ദേഹത്തിന്റെ ആകുന്ന ഒരു ഐഡിയ ഇങ്ങനെ ഡെവലപ്പ് ചെയ്തതാണ്. അപ്പൊ അതിനെ ഞങ്ങൾ ഒന്ന് ശ്രമിച്ചു നോക്കിയതാണ്.
ആദ്യം നമ്മൾ ഇത് തരിശുഭൂമിയായിരുന്നു. ആദ്യം ഇവിടെ ഒരു കാട് പിടിച്ച് കിടന്ന ഒരു സ്ഥലമായിരുന്നു. ഈ സ്ഥലം ആ, വലിയൊരു കാട് പിടിച്ച സ്ഥലമായിരുന്നു. അപ്പൊ ഈ സ്ഥലത്ത് നമ്മൾ ഒരു ചേട്ടൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ചു. അപ്പൊ പുള്ളി ആ, നിങ്ങൾ ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ അത് ആദ്യം നമ്മൾ ഇതിന്റെ ട്രാക്ടർ ഇട്ട് കൂട്ടി വൃത്തിയാക്കി എടുത്തു. എന്നിട്ട് നമ്മൾ പിന്നെ പോരുവഴിയിലുള്ള ഒരു കാർഷിക കർമ്മസേനയിൽ നിന്നാണ് നമ്മൾ ഇതിന്റെ ഹൈബ്രിഡ് വിത്തുകൾ എടുത്തത്. വിത്ത് കൊണ്ടുവന്ന് നമുക്ക് എല്ലാവിധ സഹായങ്ങളും ആ, നിർദ്ദേശങ്ങളും കാര്യങ്ങളും പറഞ്ഞു തന്നത് കൃഷി ഓഫീസർ സതീഷ് സാറും പിന്നെ കെ വി കെയിലെ സയന്റിസ്റ്റ് സരോജ് സാറും നമ്മളോടൊപ്പം തന്നെ ഇതിന് വേണ്ടുന്ന നിർദ്ദേശങ്ങളും കാര്യങ്ങളും ഒക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോ അങ്ങനെ ഒരു പിന്നെ രണ്ടാഴ്ച പ്രായമുള്ള തൈയാണ് നമ്മൾ ആദ്യം നട്ടത്. നട്ട് ഇപ്പൊ ഏകദേശം ഒരു ആ, അമ്പത്തിനാല് ദിവസത്തോളം ആയിട്ടുണ്ട്. അമ്പത്തിനാല് ദിവസം ആയപ്പോഴത്തേക്ക് യഥാർത്ഥത്തിൽ പൂ വന്നു. ഇതിന്റെ ഒരു ഏഹ്, യഥാർത്ഥ ഒരു ഏഹ്, സ- സമയം പറയുന്നത് അറുപത് മുതൽ എൺപത് ദിവസം വരെ ആണ് ഇതിനൊരു പൂ കിട്ടുന്ന സമയം പറയുന്നത്. നമുക്ക് എന്തായാലും അതിന് മുമ്പ് തന്നെ പൂ കിട്ടി. നല്ലൊരു ഏഹ്, വിളവ് തന്നെ അതിനകത്ത് വന്നിട്ടുണ്ട്.
നമ്മുടെ നാട്ടിൽ ആക്ച്വലി വിപണി എന്ന് പറയുമ്പോൾ ആഹ്, ഇത് തമിഴ്നാട്ടിൽ നിന്ന് വലിയൊരു വരവുണ്ട്. ആഹ് സ്ഥിരമായി വരുന്ന, അത് ബൾക്കായിട്ടാണ് വരുന്നത്. അപ്പൊ അത് കച്ചവടക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരുപക്ഷെ അവർക്ക് അത് വലിയൊരു ആഹ് ലാഭമായിരിക്കാം. അപ്പം റിയൽ അത് റിയൽ ഇപ്പൊ ഞങ്ങളെപ്പോലുള്ള ഒരു ചെറിയ കർഷകരെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ഇതിന്റെ പിന്നിലുള്ള എഫേർട്ട് വലുതാണ്, ഇതിനുള്ള എക്സ്പെൻസ് വലുതാണ്, എഫേർട്ട് വലുതാണ്. അപ്പൊ നമുക്കൊരിക്കലും ഒരുപക്ഷെ നമുക്ക് അത്രത്തോളം വിപണി കിട്ടാൻ സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിരളമാണ്. പിന്നെ സ്കൂളുകളെ, കോളേജുകളെ, ആ, സ്ഥാപനങ്ങളെ, ഏ, ഇത്തരം ആ, വിപണി സാധ്യതയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. പിന്നെ വ്യക്തിപരമായിട്ട് വീടുകളിലൊക്കെ അത്തപ്പൂവ് ഇടുന്ന ആൾക്കാരുണ്ട്. ഇതൊക്കെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. നമുക്കൊരു പക്ഷേ ഓപ്പൺ മാർക്കറ്റിലേക്ക് പോകുമ്പോൾ ഇതിന് എത്രത്തോളം ഉണ്ടാവുമെന്ന് നമുക്ക് അറിയില്ല.
അറിയില്ല. അല്ല, അത് സ്ഥിരമായി കൊടുക്കാനുള്ള ഒരു സംവിധാനം.
സംവിധാനം
അത് നമ്മുടെ നാട്ടിലില്ല.
സംവിധാനം ഉണ്ടെങ്കിൽ
ഇല്ല. അപ്പം ഞങ്ങൾ അതാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത് ഞങ്ങൾ സ്റ്റോപ്പ് ചെയ്യുകയല്ല, ഇത് കണ്ടിന്യൂ ചെയ്യുകയാണ്. അപ്പം ഇത് മാത്രമല്ല, ഞങ്ങൾ വിത്ത് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അപ്പൊ അടുത്ത സീസണിലേക്കുള്ള ഓണം മാത്രമല്ല, വൃശ്ചിക മാസം തുടങ്ങിക്കഴിഞ്ഞാൽ അതൊരു വലിയ സീസണാണ് വൃശ്ചിക മാസം. ഇപ്പൊ വൃശ്ചിക മാസത്തിലേക്ക് നമുക്ക് ഇപ്പൊ സപ്പോസ് ഇപ്പൊ ഒരു ഗ്രാമത്തില് നമുക്ക് എത്ര പേർക്ക് ചെയ്യാൻ പറ്റുമോ ആ ഗ്രാമത്തിലുള്ളവർ ചെയ്യുക. അപ്പോൾ ആ ഗ്രാമത്തിലേക്കുള്ള പൂവ് നമുക്ക് സുഭിക്ഷമായിട്ട് എടുക്കാൻ പറ്റും. അപ്പൊ ആ ഒരു രീതിയാണ് ഞങ്ങൾ ആറ്റുവാശ്ശേരിയിൽ പരീക്ഷിക്കുന്നത്. അപ്പൊ നമുക്ക് അടുത്ത ഒരു ടീമിലേക്കുള്ള വിത്തുൽപാദനമാണ് ഞങ്ങളുടെ അടുത്ത ലക്ഷ്യം. അതിനുള്ള പ്രാഥമിക നടപടികൾ ആരംഭിച്ചു. ഒപ്പം തന്നെ പൂക്കൃഷി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വിത്ത് ആവശ്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം.
തുടക്കമായതുകൊണ്ട് നമുക്ക് കുറച്ച് സാമ്പത്തികം ഉണ്ടായി, കുറെ ചിലവ് വന്നു. അപ്പൊ അതിനകത്ത് നമ്മൾ ഈ ഇതുമായി ബന്ധപ്പെട്ട് കുറെ കാര്യങ്ങൾ നമ്മൾ പഠിച്ചു. ഇപ്പോ ഞങ്ങളെ ആദ്യ ഒരു സംരംഭമാണ്. അപ്പൊ ഈ ചെണ്ടുമല്ലിയുടെ കൃഷി രീതികളും കാര്യങ്ങളും നമുക്ക് കുറെ ക്ലാസ്സുകളൊക്കെ കിട്ടി. അതുമായി ബന്ധപ്പെട്ട കുറെ കാര്യങ്ങൾ പഠിച്ചു. അതുകൊണ്ട് നമുക്ക് ഇനിയിപ്പോ നല്ല രീതിയിൽ നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് നമുക്കുണ്ടായി. അതുകൊണ്ട് അതുപോലെ തന്നെ നമ്മൾ ഈ കടക്ക കടയിലേക്ക് ഈ സാധനം തമിഴ്നാട്ടിൽ നിന്ന് വരുന്നതുകൊണ്ടാണ് അവർ നമ്മുടെ നാട്ടിലെടുക്കാൻ ഒരു ഇത് കാണിക്കുന്നത്. അപ്പൊ വ്യാപകമായിട്ട് നമ്മുടെ നാട്ടിൽ ഇത് തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ ആളുകളും ഇത് ചെയ്താൽ ഇത് ലാഭകരം തന്നെയാവും. അപ്പൊ ഈ കടകളിലും ഇതെടുക്കും. അപ്പൊ അതൊരു ലാഭകരമായ ഒരു കൃഷിയായിട്ട് തന്നെ നമുക്കിത് കൊണ്ടുപോകാൻ പറ്റും. വലിയ വലിയ തോതിലുള്ള വലിയ രോഗങ്ങളൊന്നും ഇതിനകത്ത് ബാധിക്കില്ല. എന്നാലും ചെറിയ ചെറിയ നമ്മൾ സ്ഥിരമായി ഇതിനെ നോക്കണം. നോക്കി കാര്യങ്ങൾ പരിപാലിച്ചു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടില്ലാതെ തന്നെ നല്ലൊരു ലാഭം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കൃഷി തന്നെയാണ്.
കൃഷിഭവന്റെ സജീവ സാന്നിധ്യം ഉണ്ടായിരുന്നു.
ആ കൃഷിഭവന്റെ കുളക്കട
സാധാരണ
കൃഷി ഓഫീസറും
കൃഷിഭവന്റെ കൃഷി ഓഫീസർ സതീഷ് സാറ്, പിന്നെ കെ വി കെയിലെ സരോജ് സാറ്. അപ്പം അവരുടെ പ്രത്യേകമായിട്ടുള്ള നിർദ്ദേശങ്ങളും കുളക്കട കൃഷിഭവനിൽ നിന്ന് സതീഷ് സാറ് പുള്ളിക്കാരൻ അദ്ദേഹം സ്ഥിരമായിട്ട് വരാറുണ്ടായിരുന്നു, നമുക്ക് വേണ്ട നിർദ്ദേശങ്ങൾ തരാറുണ്ടായിരുന്നു. ഞങ്ങൾ തുടങ്ങി കഴിഞ്ഞൊക്കെയാണ് ആക്ച്വലി വസ്തു പാകമാക്കിയതിന് ശേഷമാണ് അദ്ദേഹത്തെ ഇൻഫോം ചെയ്യുന്നത്. പക്ഷെ എന്നാലും അതിനുശേഷം മുതൽ തുടക്കം മുതൽ എല്ലാ കാര്യത്തിനും സജീവമായിട്ടുണ്ട്. പിന്നെ പ്രതികൂലമായ കാലാവസ്ഥ ആണ് ഏറ്റവും വലിയൊരു വെല്ലുവിളി. നമുക്ക് ഈ മാർക്കറ്റല്ല ഏറ്റവും വലിയൊരു വെല്ലുവിളി.
ആറ്റുവാശ്ശേരി എന്നുള്ളത് പണ്ട് കാലത്ത് വളരെ വിശാലമായ പാടവും നല്ല കൃഷിയും ഉള്ള ഒരു സ്ഥലമായിരുന്നു. വളരെ ഇവിടെ പിന്നെ കാളച്ചന്തയും അതുപോലെ പിന്നെ കരിമ്പിൻ തോട്ടവും ഉൾപ്പെടെ വലിയൊരു പിന്നെ കാർഷിക സ്ഥലമായിരുന്നു. കൃഷിയൊക്കെ ഇഷ്ടംപോലുള്ള സ്ഥലമായിരുന്നു. അതിപ്പോ കുറെ കുറഞ്ഞു. അപ്പൊ ഇനി പുതിയ തലമുറയും നമ്മൾ ഈ കൃഷിയിലേക്ക് വരണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് നമ്മളും ഇപ്പൊ ഇങ്ങനൊരു സംരംഭം. നമ്മളിപ്പോ ഇനി അടുത്തായിട്ട് തന്നെ ഒരു ഒരേക്കറോളം സ്ഥലം നമ്മൾ എടുത്തിട്ടുണ്ട്. അവിടെയും ഇനിയിപ്പം അടുത്തൊരു കൃഷി ചെയ്യാനുള്ളൊരു പരിപാടിയാണ്. അപ്പൊ ഇത് പുതിയ തലമുറയിലേക്ക് കൂടെ കൊണ്ടുവരണം. കൃഷി നമ്മുടെ ഒരു പിന്നെ പിന്നെ പാരമ്പര്യമായ ഒരു സംഭവമായി മാറ്റി കൊണ്ടുവരണം എന്നുള്ളൊരാഗ്രഹമാണ്.
നമുക്ക് നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പൊ എല്ലാവരും ജോലിക്കാരാണ് സ്ഥിരമായിട്ട് എല്ലാവരും, പ്രത്യേകിച്ച് ആറ്റുവാശ്ശേരിയെ സംബന്ധിച്ച് അങ്ങനെ ഒരു നാടാണ്. അപ്പം പറ്റുന്ന സമയങ്ങൾ ഇപ്പൊ രാവിലെ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ ആറ് മണി മുതൽ ഒരു എട്ട് മണി വരെ ഞങ്ങൾ ഇവിടെ ഉണ്ടാവും. പിന്നെ വൈകുന്നേരം അതേപോലെ വരുന്ന സമയം മുതൽ എട്ട് ഒൻപത് മണി വരെ ഇവിടെ ഉണ്ടാവും. അപ്പൊ നമുക്ക് കിട്ടുന്ന സമയങ്ങൾ പരമാവധി നമ്മൾ ആദ്യം വേണ്ടത് ഡെഡിക്കേഷനാണ്. നമ്മളൊരു കാര്യത്തെ ടൈം പാസിനല്ലാതെ നമ്മളിതിനൊരു സക്സസ് ഉണ്ടാവണം, അല്ലെങ്കിൽ ഒരു നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലൊരു എന്താ പറയുന്ന ഒരു ഒരു ഫിനിഷിംഗ് ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ച് ഡെഡിക്കേറ്റഡ് ആയിട്ട് ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല. പ്രതികൂല കാലാവസ്ഥ ഏറ്റവും വലിയൊരു വെല്ലുവിളിയാണ് നമ്മുടെ കേരളത്തിലെ സംബന്ധിച്ച്. ഏറ്റവും വലിയ മോശം കാലാവസ്ഥകളാണ് ഇപ്പൊ നമുക്ക് പ്രതീക്ഷിക്കാത്ത കാലാവസ്ഥയാണ്. അപ്പൊ ഇന്ന് ഭയങ്കരമായ ചൂടാണെങ്കിൽ നാളെ നേരം വെളുക്കുമ്പോഴത്തേന് അത് മഴയായി മാറാം. അത് ഞങ്ങളെ ബാധിച്ചിട്ടുണ്ട്. അതിപ്പോ എല്ലാവരെയും ബാധിക്കുന്ന പോലെ ബാധിച്ചിട്ടുണ്ട്.
ഒരു കൂട്ടായ ഒരു സംരംഭം എന്നുള്ള രീതിയിൽ വിഷരഹിതമായ പച്ചക്കറികളായാലും ഇത്തരത്തിലുള്ളതായ സംരംഭങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത് വളരെ പ്രയോജനമായി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞങ്ങൾ അതിനെ ഓരോന്നും പരീക്ഷിക്കും. കാരണം എല്ലാം എടുത്തിച്ചാണ്, ഞങ്ങൾ തുടക്കക്കാരാണ്.
ഇതിനകത്തുള്ളൊരു എന്താ പറഞ്ഞാല് നമ്മൾ ഈ കൂട്ടായിട്ട് ചെയ്യുന്നതുകൊണ്ട് നമുക്കൊരു മുഷിച്ചിൽ വരുന്നില്ല. അപ്പൊ ഒന്ന് രണ്ട് പേര് അല്ലെങ്കിൽ ഞങ്ങൾ രണ്ടോ മൂന്ന് പേരും ഇപ്പൊ തന്നെ സ്ഥിരമായിട്ടുള്ളത് കൊണ്ട് നമുക്കൊരു മുഷിച്ചിലില്ലാതെ തന്നെ ഇതിനകത്ത് ചെയ്തു പോകാൻ പറ്റും. ആദ്യം ഞങ്ങളൊരു സ്റ്റാർട്ടിങ് തുടങ്ങിയത് ഒരു എന്താ ഒരു ചെയ്തു നോക്കാം എന്നായിരുന്നു. പിന്നെ ഇതിനോട് വലിയ താല്പര്യമായി. ഇതിനകത്ത് ഇറങ്ങുമ്പോൾ നമുക്കൊരു ആത്മവിശ്വാസം ഉണ്ടാവുന്നു. അപ്പൊ ഇത് ചെയ്യണം എന്നുള്ളൊരു, ഇതിലും കൂടുതൽ ചെയ്യണം എന്നുള്ളൊരു ആത്മവിശ്വാസം ഇതിനകത്തുണ്ട്.
നമ്മളെ നാട്ടുകാരുടെ വലിയൊരു സപ്പോർട്ട് ഉണ്ടായിരുന്നു. അത് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കുന്നതിനപ്പുറമുള്ള ഒരു സപ്പോർട്ട്. സപ്പോർട്ട് എന്ന് പറയുന്നത് നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ചെറിയ കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ നല്ല സപ്പോർട്ടായിരുന്നു. സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ വാ കൊണ്ട് മാത്രമല്ല, നമുക്ക് നമ്മൾ പോലും അറിയാം, ഞങ്ങൾ അത്ഭുതപ്പെട്ടു. ഞങ്ങൾക്ക് രാവിലെ വരുമ്പോ ചായ, വൈകുന്നേരം വരുമ്പോ ചായ, ഡെയിലി നിൽക്കുന്ന ദിവസങ്ങളിൽ വെള്ളം ചൂടാക്കി തരുന്നു, സ്നാക്സ് തരുന്നു. അവരൊന്നും തിരിച്ചൊന്നും പ്രതീക്ഷ കൊണ്ടല്ല, ഞങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾക്കൊരു സപ്പോർട്ട്.
അല്ല അല്ലേ, നിങ്ങളൊരു പൂ ചോദിച്ചപ്പോ ആറ്റുവാശ്ശേരി ഒരു പൂക്കാലം തന്നെ കൊടുത്തു അല്ലേ?
ആ ഉണ്ട്. അപ്പൊ അത് നാട്ടുകാർ നാട്ടുകാരുടെ ഒരു വലിയ പിന്തുണ നമുക്കുണ്ടായിരുന്നു. നാട്ടുകാരുടെ പിന്തുണയോടുകൂടിയാണ് നമുക്കിത്.
നിങ്ങളെ നിങ്ങളെ ഈ മനോഹരമായ ദിവസം, ഇന്നത്തെ ദിവസം തെരഞ്ഞെടുത്തപ്പോ ഈ മൂന്ന് പേര് മൂന്ന് ഡ്രസ്സ്, മൂന്ന് വർണ്ണങ്ങൾ ചേർന്ന് അല്ലേ?
അല്ല,
സിമിലാരിറ്റിയാണ്,
അതല്ലേ?
ആ അതാണ് അത്
യൂണിറ്റിയാണ്.
അല്ല, അത് ഇവിടുത്തെ ബാക്കിയുള്ള തലമുറയ്ക്ക് കാണുന്നവർക്കൊരു വെറൈറ്റിയാണ്.
യൂണിറ്റി. അത്
അതൊരു ഇതുപോലെ നാട് മൊത്തം ഒരു എത്ര സെന്റിനകത്താണ് ഇത് ചെയ്തേക്കുന്നത്?
ഇതിപ്പോ ഒരു നാൽപ്പത് സെന്റോളം ഉണ്ട്, നാൽപ്പത് സെന്റോളം ഉണ്ട്.
നാൽപ്പത് സെന്റോളം ഉണ്ട്.
അപ്പൊ ഇത്
ഇതിനകത്ത് നമ്മൾ എന്തോ ചെലവായി കാണും. ഇതിപ്പോ നമ്മളിപ്പോ ഇതിനകത്ത് ഇപ്പൊ പറയുന്ന മെയിനായിട്ടുള്ള പോലെ നിങ്ങളിത് ലാഭം പ്രതീക്ഷിച്ചൊന്നുമല്ല ചെയ്തേക്കുന്നത്.
അല്ല,
അല്ല
എല്ലാവരും ഇന്നത്തെ കാലത്ത് എന്ന് പറഞ്ഞാൽ പത്ത് രൂപ മുടക്കിയ ഇരുപത് രൂപ കിട്ടണമെന്നുള്ള ചിന്താഗതിയാണ്.
അതെ അതെ,
പക്ഷെ ഇതിനകത്ത് അതൊന്നും അത്ര കിട്ടുമെന്ന് നമുക്ക് തോന്നുന്നില്ല. എന്നാലും ഞാൻ ചോദിച്ചത്.
ലാഭകരമെന്നല്ല, അതിനകത്ത് ആ ലാഭകരത്തിന് അപ്പുറം നമുക്ക് ഈ പിന്നെ യുവാക്കളെയൊക്കെ നമുക്ക് ഇതിലേക്ക് കൊണ്ടുവരണം, ഇതിലേക്ക് ആകർഷിക്കണം എന്നുള്ളൊരു താല്പര്യത്തിലാണ് നമ്മൾ ഇത് ചെയ്തത്.
ഇനി എന്താ ഈ വിളവെടുപ്പ് കൂടുതലായിട്ട്?
ഇന്ന് മുതൽ ആക്ച്വലി ഇത് കഴിഞ്ഞ ഒരാ ഏതാനും ദിവസങ്ങളായിട്ട് വിളവ് തയ്യാറായി കിടക്കുകയാണ്.
ആ ആ
അപ്പം ഞങ്ങള് ഒന്നാം തീയതി ആയിരുന്നു ഉദ്ദേശിച്ചിരുന്നത്, പക്ഷെ കുറച്ചുകൂടെ നീണ്ടുപോകും.
ആ ആ
അതുകൊണ്ട് ഇന്ന് രാവിലെ ഒൻപത് മണിക്ക് തന്നെ ചടങ്ങ്, വലിയൊരു ചടങ്ങായിരുന്നു. കാരണം ഞങ്ങള് പ്രതീക്ഷയിൽ അപ്പുറമുള്ള ഒരു ജനപങ്കാളിത്തമൊക്കെ ഉണ്ടായിരുന്നു, എല്ലാവരുടെയും സഹകരണം ഉണ്ടായിരുന്നു.
ആ ആ ഉണ്ടായിരുന്നു. ആ
ആ, അതൊരു വലിയ സന്തോഷമുണ്ട്. അപ്പൊ ഇന്ന് മുതൽ അത് സന്ദർശകർക്ക് സന്ദർശിക്കാം, അല്ലാതെ പൂ ആവശ്യമുള്ളവർക്ക് കോണ്ടാക്ട് ചെയ്യുക.
ആ ആ ആ കോണ്ടാക്ട് ചെയ്ത് മേടിക്കും. നമുക്ക് ഇത്രയും പൂ നമുക്ക് ഇപ്പൊ ഒരുമിച്ച് പറിച്ചാൽ നമുക്ക് നമ്മുടെ നാട്ടിൽ തന്നെ വിറ്റഴിക്കാൻ പറ്റുമോ? നമുക്ക് പെട്ടെന്ന്
നമ്മുടെ നാട് എന്നുള്ളതല്ല, അപ്പം വിറ്റഴിക്കാൻ അതെ അതെ പൂ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്.
മറ്റന്നാ ശ്രീകൃഷ്ണ ജയന്തിയോടാണ്. അന്നേരം നല്ല പൂവിന് ചെലവുള്ളൊരു ആ ആ
ഇപ്പം രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം മൂടോളം ഉണ്ട്.
ഉണ്ട്. ആ ആ
അപ്പം പൂ ഇങ്ങനെ നമ്മൾ ആദ്യത്തെ കട്ട് ചെയ്താൽ മാത്രമേ ബാക്കിയുള്ള പൂവുകൾ വന്നോ വരികയുള്ളൂ വരികയുള്ളൂ.
വരികയുള്ളൂ.
അപ്പൊ അതുകൊണ്ട് നമുക്ക് മാക്സിമം
ഇപ്പൊ കട്ട് ചെയ്താൽ ഓണത്തിനത്തേക്ക് പൂ കാണുമോ? കിട്ടുമോ?
തീർച്ചയായിട്ടും ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും.
ഉണ്ടാവില്ലേ? അതാണ് നമ്മൾ മെയിനായിട്ട് ചോദിക്കുന്നത്. ഓണമാകുമ്പോ
അതെ അതെ അതെ. അല്ല, ഞങ്ങളത് കാൽക്കുലേറ്റ് ചെയ്താണ് ചെയ്തേക്കുന്നത്.
ചെയ്യുന്നത്.
എന്താ പേര്?
രാജേഷ്.
എവിടെ വർക്ക് ചെയ്യുന്നു?
ഞാൻ ഇൻഷുറൻസ് മേഖലയിലാണ് വർക്ക് ചെയ്യുന്നത്.
എവിടെ പേര്? എവിടെ വർക്ക് ചെയ്യുന്നു?
എന്റെ പേര് ദീപക് എന്നാണ്. ഞാൻ പോലീസ് ഡിപ്പാർട്ട്മെന്റിലാണ്.
അതുപോലെ പോലീസിൽ എല്ലാവരെയൊക്കെ അറിയിപ്പിക്കാം. ഞാൻ ഇങ്ങനെ വലിയൊരു
ആ, എല്ലാവരും ഇന്ന് ഉണ്ടായിരുന്നു. നമ്മുടെ പുത്തൂർ എസ് എച്ച് ഒയും എസ് ഐ സാറും ഒക്കെ ഉണ്ടായിരുന്നു.
വസ്ത്രം ധരിച്ചിരിക്കുന്നത്. എന്നാൽ അവര് അവരുടെ വസ്ത്രത്തെ കളർഫുൾ ആണെങ്കിലും മനസ്സിലും കളർഫുൾ ആണെന്നും അവര് പ്രകൃതിയിലും മണ്ണിലും ഇപ്പം കളർഫുൾ ആയിരിക്കുക.
ആ വന്നില്ല ഇപ്പൊ ഈ നിൽക്കുന്ന വ്യക്തി ഇവർക്ക് ഇച്ചിരി പ്രായം കുറഞ്ഞെന്ന് തോന്നുന്നു മൂന്ന് പേർക്ക്.
തീർച്ചയായിട്ടും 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 പ്രായം കുറഞ്ഞിട്ടുണ്ട്.
തീർച്ചയായിട്ടും എന്ന് വെച്ചാൽ അവര് എങ്ങനെ തോന്നുന്നു
അല്ലെങ്കിൽ ഈ കൃഷി ചെയ്യുമ്പോഴേ കൃഷി ചെയ്യുമ്പം കൃഷിക്കാരനാകുമ്പോഴും മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും പ്രായം കുറയും.
പ്രായം കുറയും. ആ
ആ ഇപ്പൊ നമ്മുടെ ഈ ജീവിതശൈലി രോഗങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു കാരണം നമ്മൾ കൃഷിയിൽ നിന്ന് ഒഴിവായി എന്നുള്ളതാണ്. കൃഷി ചെയ്യാത്തതാണ് സത്യം. നമ്മുടെ സാഹചര്യം പോയത് അതുകൊണ്ട് തന്നെയാണ്. റേറ്റ് കുറയും.
ഏറ്റവും കൂടുതൽ രസം എന്ന് പറഞ്ഞാൽ അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഭാഗ്യമുള്ള ദിവസമാണ് ഇന്നത്തെ ദിവസം.
ആ തീർച്ചയായിട്ടും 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 നമ്മൾ വേറെ എന്ത് ചെയ്താലും വലിയൊരു അവാർഡ് കിട്ടിയാൽ പോലും ഇത്രയും മനസ്സിനൊരു സന്തോഷം സന്തോഷം കിട്ടത്തില്ല.
എന്ന് വെച്ചാൽ ആ ഇത് മനസ്സിന് സന്തോഷം കിട്ടില്ല,
കാരണം കൃഷിയിലൂടെ കിട്ടുന്ന ഒരു ആദരവ്, അല്ലെങ്കിൽ കൃഷിയിലൂടെ കിട്ടുന്ന ഒരു ആ ഒരു ആദരവല്ല, ഒരു ആശ്വാസമാണത്, വലിയൊരു ആശ്വാസമാണ്.
ആശ്വാസമാണ്
കാരണം ഇവര് എല്ലാവർക്കും ഒരു ഇപ്പൊരു മാതൃക കൂടിയാണ്.
ആ
കാര്യം ഇന്നിവിടെ കുറെ കർഷകരും പൊതുജനങ്ങളൊക്കെ വന്നത് കണ്ടായിരുന്നു.
കണ്ടായോ?
അപ്പം അവർക്ക് എല്ലാവർക്കും അവരൊരു പ്രചോദനം കൂടിയാണ്.
ആ
അപ്പൊ ഇങ്ങനെയുള്ള നല്ല ആശയങ്ങൾ നമ്മുടെ നാട്ടിൽ കടന്നു വരണമെന്നുള്ളതാണ്. അവര് യുവാക്കളായിട്ടുള്ളവര് അത് അവര് അവരുടെ ചോദിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത് അവരുടെ രാവിലത്തെ യാത്ര പ്രഭാത സവാരിക്കിടയിൽ ആരോഗ്യത്തിന് വേണ്ടി പ്രഭാത സവാരി നടത്തുമ്പം വന്നൊരു ആശയമാണ് അവരെ ഇത്ര നല്ലൊരു കൃഷിത്തോട്ടത്തിലേക്ക് കൊണ്ടെത്തിച്ചത്.
ആണ് കൃഷിത്തോട്ടത്തില്
അപ്പൊ ആദ്യം എന്ത് ചെയ്യാം, പെട്ടെന്ന് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള ആശയം. ഇപ്പൊ ഓണം വരുന്നു, എന്നാൽ ഓണത്തേക്കൊരു പൂക്കൃഷി തുടങ്ങിയാലോ, അങ്ങനെ ഓണത്തിനെ ഒരു പൂക്കാലമാക്കി മാറ്റാനായിട്ട്, ആറ്റുവാശ്ശേരിക്കാരുടെ പൂക്കാലമാക്കി മാറ്റാനായിട്ട് ഈ മൂന്ന് യുവ കർഷകർക്ക് ഞാൻ ഉദ്ദേശിക്കുന്നത് ഇവരെ ഇവരെ ബ്രാൻഡ് അംബാസിഡർമാർ തന്നെയാണ് നമ്മുടെ ആറ്റുവാശ്ശേരിയിലെ കൃഷിക്കാർ. യുവാക്കളാണ്, അവന്റെ ഉദ്യോഗസ്ഥരാണ്, മറ്റു പല മേഖലകളിൽ നിന്നിരുന്നവരാണ് അവര്.
നിന്നിരുന്നവരാണ്.
അതെ അതെ. അത് സാമ്പത്തിക നമ്മൾ കൃഷി വകുപ്പിന് നമുക്ക് അവർക്ക് സബ്സിഡികളൊന്നും കൊടുക്കാനായിട്ടൊന്നും കഴിഞ്ഞിട്ടില്ല കഴിഞ്ഞിട്ടില്ല.
കൊടുക്കണം സാറേ, അല്ലെങ്കിൽ അവര് പിന്നെ അടുത്ത പ്രാവശ്യം
തീർച്ചയായിട്ടും നമുക്ക് വരും വരും കാലഘട്ടങ്ങളിൽ ഇനി ഞങ്ങൾ അവർക്ക് സബ്സിഡി കാര്യങ്ങൾ കൊടുക്കും. മറ്റു കൃഷികളിലേക്കും പൂക്കൃഷി എന്നുള്ളത് അതിനുപരിയായിട്ട് ഇനി നമ്മൾ പച്ചക്കറി കൃഷിയിലേക്കോ അല്ലെന്നുണ്ടെങ്കിൽ നെൽകൃഷി ഉൾപ്പെടെയുള്ള തരിശു കിടക്കുന്ന സ്ഥലങ്ങളൊക്കെ ഏറ്റെടുത്ത് ഒരു കാർഷിക ഗ്രൂപ്പായി ചേർന്നുകൊണ്ട് എവർക്കും സമാന ചിന്താഗതിയുള്ളവരെ കൂടെ ചേർത്തുകൊണ്ട് ഒരു കാർഷിക ഗ്രൂപ്പായി ആക്കി രജിസ്റ്റർ ചെയ്ത് കൃഷിയിലേക്ക് സജീവ സാന്നിധ്യമാകാനായിട്ട് അവർ തീരുമാനിച്ചിട്ടുണ്ട്.
തീരുമാനം.
അതിനുള്ള എല്ലാ പിന്തുണയും ഞങ്ങൾ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഗ്രൂപ്പ് ഫോം ചെയ്യാനും കൃഷി ചെയ്യിക്കാനുമായിട്ടുള്ള എല്ലാം ഞങ്ങൾ ആ
സാറിന്റെ കൃഷിഭവനില് അണ്ടറിൽപ്പെടുന്നത് ഏറ്റവും വലിയൊരു പൂന്തോട്ടമായിരിക്കുമല്ലോ ഇത്.
അത് നിലവിലുള്ള ഒരു നല്ലൊരു പൂന്തോട്ടമാണ്. നമ്മൾ ഈ വർഷം നമ്മുടെ കൃഷിഭവൻ പരിധിയിൽ നമ്മുടെ സ്കീം ഉൾപ്പെടുത്തി തന്നെ ഞങ്ങൾ ഒന്നരയോ ഹെക്ടറോളം കൃഷി ചെയ്യുന്നുണ്ട്, ഇവർ ചെയ്യുന്നുണ്ട്. കുളക്കടയിൽ ഒരു ധരണി ഫാംസ് എന്ന് പറയുന്ന ഒരു ഫാമുണ്ട്, അവര് ചെയ്യുന്നുണ്ട്. ജിജു എന്ന് പറയുന്ന മറ്റൊരു കൃഷിക്കാരൻ താഴത്ത് കുളക്കടയിൽ ചെയ്യുന്നുണ്ട്. കുടുംബശ്രീ ഗ്രൂപ്പുകാർ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇപ്പൊ വിളവെടുക്കാൻ തുടങ്ങിയത്, വിളവെടുപ്പായത് നമ്മൾ ആറ്റുവാശ്ശേരിയിൽ നമ്മുടെ ഈ ഇവർ ചെയ്യുന്ന കൃഷിയാണ്.
പക്ഷെ നമ്മുടെ നാട്ടിൽ നേരത്തെ പറഞ്ഞതുപോലെ വിപണി സാധ്യതയാണ് ഒരു വിഷയം, വെല്ലുവിളി.
അതെ, നമ്മുടെ നാട്ടിലെ പൂക്കൃഷി തുടക്കമാണ്, വിപണി സാധ്യതയാണ്. പക്ഷെ നമ്മുടെ നാട് മാറിക്കൊണ്ടിരിക്കുന്നു. പല യുവ കർഷകരും കുളക്കട കൃഷിഭവൻ പരിധിയല്ലാതെ ഞാൻ നേരത്തെ കൃഷി ചെയ്തിരുന്ന കൃഷി ഓഫീസറായി ജോലി നോക്കിയിരുന്ന കൃഷിഭവനിലെ കർഷകരൊക്കെ എന്നോട് ഇപ്പം ചോദിക്കുമ്പോൾ, സാറേ ഒന്ന് സഹായിക്കാമോ, കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് നമുക്ക് ഈ കൃഷി തുടർന്നു കൊണ്ടുപോയാൽ നമുക്ക് ഇനിയും ഈ പൂക്കടക്കാരുമായിട്ട് ഒരു ലൈസൺ ഉണ്ടാക്കിയിട്ടുണ്ട്, കൃഷി പൂ കൊടുക്കാമെന്നുള്ളതായി കഴിഞ്ഞാൽ കൃഷി ചെയ്തു കൂടെ. കാരണം ഏറ്റവും വലിയ പ്രശ്നം നമ്മുടെ നാട്ടിലെ വന്യമൃഗമാണ്. പന്നിയുടെ ശല്യം അതിരൂക്ഷമാണ്. കാർഷിക വിളകള് കഴിക്കുന്ന ഒന്നും കിഴങ്ങ് വർഗ്ഗങ്ങളോ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. ഈ ഒരു സമയത്ത് പൂക്കൃഷി ചെയ്ത് അതിലൂടെ ഒരു വരുമാനം ഉണ്ടാക്കാൻ കഴിയുമെന്ന് ചിന്തിക്കുന്നുണ്ട് ആൾക്കാർ. കുറെ യുവ കർഷകർ അങ്ങനെ വരുന്നുണ്ട്, അതിനുള്ള സഹായവും അഭിവൃദ്ധിയുണ്ട്. അപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത് അത് ഒരു ശുഭസൂചകമായ ഒരു കാരണമാണ് പൂക്കൃഷിയിലേക്ക്, പൂക്കൃഷി ചെയ്യാനായിട്ട്. അതുകൊണ്ട് തന്നെ ഇനിയും തുടർച്ചയായിട്ടാണെങ്കിൽ തമിഴ്നാട്ടിലുള്ള വരുന്ന പൂവിനുപരിയായിട്ട് നമ്മുടെ പൂ കച്ചവടക്കാർ എടുക്കും. അവർക്കുള്ള ഒരു പ്രശ്നം നമ്മൾ മനസ്സിലാക്കുന്ന അവർക്ക് കണ്ടിന്യൂസ് ആയി തുടർച്ചയായിട്ട് പൂ കിട്ടണം.
സ്ഥിരമായി കിട്ടണം, കണ്ടിന്യൂസ്,
പക്ഷെ അത് നമ്മുടെ കർഷകർ കൊടുക്കാൻ കഴിയുമ്പോൾ അവർ പിന്നെ അവർക്ക് കൊടുക്കില്ല. അപ്പൊ നമ്മളായാലും ഒരു ബിസിനസ് എസ്റ്റാബ്ലിഷ്മെന്റ് ആയി കഴിയുമ്പം തുടർച്ചയായ സാധനം കിട്ടുന്നവരുന്ന അവർ എടുക്കുകയുള്ളൂ.
അത്രയേ ഉള്ളൂ.
പക്ഷെ നമ്മുടെ പോലും പ്രത്യേകത മണമുണ്ട്, മണക്കൂടുതലാണ്. ഇത് മണത്ത് നോക്കിയാൽ മണക്കൂടുതലാണ്, പൂവിന് നല്ല വലിപ്പവും ഉണ്ട്. ആദ്യമായിട്ട് നമ്മുടെ ബന്ദിപ്പൂവിന് നല്ല വലിപ്പമുണ്ട്. എനിക്ക് തോന്നുന്നത് ഒരു പന്ത്രണ്ട് പതിമൂന്ന് പൂവൊന്നും വേണ്ടി വരത്തില്ല ഒരു കിലോയ്ക്ക്. ഈ പൂവിന് ഫുൾ സ്വിങ് ആയിട്ടില്ല, ഇനിയും വിരിയാനുണ്ട്. ഇനിയും ഒരു അഞ്ചാറ് ദിവസത്തിന്റെ കൂടെ ഇതുകൊണ്ട് വിരിഞ്ഞാലേ ആ പൂവിന് നല്ലൊരു നല്ല വലിപ്പമുള്ള പൂവാണത്. അങ്ങനെ പ്രത്യേകതയുണ്ട് നമ്മുടെ നാട്ടിന്റെ ആയിരിക്കാം. പിന്നെ ചെറിയ ചെറിയ പ്രശ്നങ്ങളുമുണ്ട്. കാരണം ചെറിയ രോഗകീടബാധകളൊക്കെ വരുന്നുണ്ട്. ഇവിടെ ഇപ്പൊ നമ്മൾ പ്യൂറായിട്ട് ഓർഗാനിക്കായിട്ട് ആ രോഗത്തിന് ഒന്നും തളിച്ചിട്ടില്ല. കാരണം തുടക്കമായതുകൊണ്ട് മനസ്സിലാക്കുക എന്നുള്ളതായിരുന്നു. തുടർന്ന് നല്ലപോലെ ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ കുറച്ചുകൂടെ വ്യാവസായിക അടിസ്ഥാനത്തിൽ ഒരുമിച്ച് നേരത്തെ കൂട്ടി തന്നെ കാലയെ കൂട്ടി എല്ലാ പദ്ധതികളും തയ്യാറാക്കി. ഇത് വളരെ പെട്ടെന്നായിരുന്നു, ഒരു ഒരു ആകസ്മികമായിട്ടുള്ള കൃഷിയാണ്. നടന്നു പോയപ്പോൾ അവർ തീരുമാനിച്ചു. പിറ്റേന്ന് തന്നെ അവർ നിലമൊരുക്കി തൈ വാങ്ങിച്ചു, അടുത്ത ദിവസം തന്നെ ഞാൻ നട്ടു. അങ്ങനെയായിരുന്നു. ഇനി അങ്ങനെയല്ല, മുൻകൂട്ടി തയ്യാറാക്കി പ്രീ പ്ലാനിങ്ങിലൂടെ തന്നെ കാര്യങ്ങൾ കൊണ്ടുപോകും ആണ് അവർ ലക്ഷ്യമിടുന്നത്.
സാറിന്റെ പേര്?
എൻ്റെ പേര് സതീഷ് കുമാർ.
ഏത് കൃഷിഭവനാണ്?
ഞാൻ കുളക്കട, ഇത് കുളക്കട കൃഷിഭവൻ പരിധിയാണ്.
കുളക്കട കൃഷി.
കുളക്കട കൃഷി ഓഫീസറാണ്.
ആറ്റുവാശ്ശേരിയിലെ ചെറുപ്പക്കാരെന്ന് പറയുന്ന ഇവർ മൂന്ന് പേരും, ഒരാൾ പോലീസ് ഉദ്യോഗസ്ഥനാണ്, ബാക്കി രണ്ടുപേര് ചെറിയ ചെറിയ ബിസിനസ്സുകളൊക്കെ നടത്തുന്നവരാണ്. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം അവര് ഈ തമിഴ്നാട്ടിൽ നിന്ന് ഓണത്തിന് പൂ കൂടെ വരുമല്ലേ. അപ്പൊ നമ്മുടെ ആറ്റുവാശ്ശേരിയിലേക്കാർക്ക് അല്ലെങ്കിൽ പുത്തൂര് നമ്മുടെ തൊട്ടടുത്ത കമ്പോളത്തില് നമ്മള് സ്വന്തമായിട്ട് ജമന്തിപ്പൂ അവിടെ ബന്ദിപ്പൂ അവിടെ എത്തിക്കുക എന്ന് പറയുന്നത് നല്ലൊരു അതിന്റെ ഭാഗമായിട്ടാണ് അവരിങ്ങനെ ഒരു കൃഷി തുടങ്ങിയത്. അതിപ്പോ ആ സംരംഭം നല്ല കാലാവസ്ഥയും എല്ലാം വന്ന അനുകൂലമായ കാര്യങ്ങളെല്ലാം വന്നതിന്റെ അടിസ്ഥാനത്തിൽ നല്ലൊരു വിളവെടുപ്പാണ് ഇന്ന് നടന്നത്. ഇത് എന്തുകൊണ്ടും ഇപ്പൊ നമ്മുടെ പവിത്രേശ്വരം പഞ്ചായത്തില് ഈ ഓണത്തിന് നമ്മൾ ഈ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്വഭാ അത് അവർ ഒരുപാട് പൂക്കൾ നമ്മളെ പുത്തൂർ മാർക്കറ്റിൽ കൊണ്ടുവരുന്നുണ്ട്. ഇപ്പൊ കുളക്കട പഞ്ചായത്തിൽ അങ്ങനെ ഒരു പ്രോഗ്രാം ഇല്ല. ഇതിപ്പോ ഒരു വ്യക്തികളെ നിലയിലാണ്. തുടർന്ന് നമ്മുടെ ഓണക്കാലത്ത് നമുക്ക് ആവശ്യമായിട്ടുള്ള ലക്ഷക്കണക്കിന് രൂപയുടെ പൂവാണ് തമിഴ്നാട്ടിൽ നിന്ന് വരുന്നത്, മറ്റു രാജ്യ മറ്റു സംസ്ഥാനങ്ങളിൽ വരുന്നത്. അപ്പൊ അത് ഒഴിവാക്കി നമ്മുടെ സംസ്ഥാനത്തിന് ആവശ്യമായിട്ടുള്ള പൂവ് നമുക്ക് തന്നെ ഉൽപ്പാദിപ്പിക്കാം എന്നുള്ളതിനൊരു മാതൃകയാണിത്. അപ്പൊ ഈ മാതൃക തുടർന്നും ചെറുപ്പക്കാരായിട്ടുള്ളവർ ചെറുപ്പക്കാരികൾക്കും എല്ലാം വന്നാൽ ഒന്നോ ഒന്നര മാസത്തെ കാര്യമേ ഉള്ളൂ. ഇതൊരു കൃഷി ചെയ്ത് ഇങ്ങനെ ഒരു സംരംഭമായിട്ട് കൃഷി ചെയ്ത് ഒരു വ്യവസായ അടിസ്ഥാനത്തിൽ തന്നെ സംരംഭമായി കൃഷി ചെയ്ത് നടക്കാൻ അവർ ഒരു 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 ഉത്തേജനമാണ് നമുക്കിപ്പോ നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് അവര് ഈ അവസരത്തിൽ നല്ല രീതിയിൽ അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് എന്ന്
പിന്നെ ടീച്ചറായിരുന്നു.
ടീച്ചറായിരുന്നു അല്ലേ? ഏത് സ്കൂളായിരുന്നു?
രണ്ടായിരത്തി ആ, പാളയംകുന്ന്. ആ, എന്റെ പേര് ലളിത.
പാളയംകുന്ന്. എന്താ പേര് ടീച്ചറിന്?
ആ, വീട് ഇവിടെ തന്നെ, അറ്റുവശ്ശേരിക്കും മാവടിക്കും ഇടയ്ക്ക്.
ഇടയിലാണ്.
അതിനകത്ത് നമ്മ- ഇവിടെ ആര്യങ്കാവ് അവിടൊക്കെ പോയതെല്ലാം കാണുന്നത്. ഇപ്പൊ അടുത്തുണ്ടായതുകൊണ്ട് നമുക്കെല്ലാം ഇഷ്ടപ്പെട്ടു. ഉം.
കണ്ടാസ്വദിക്കാനൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇതിന്റെ പിന്നിലുള്ള എത്രയും കൊണ്ടുവരണം എന്നുള്ളത്
ആ ഭയങ്കര അധ്വാന അധ്വാനം, പൈസ ചെലവ്.
വളരെ സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു ഒരു ഗ്രാമത്തില്, ഞങ്ങളുടെ കൊച്ചു ഗ്രാമത്തില് ഇത്രയും നയന മനോഹരമായൊരു കാഴ്ച ഒരുക്കിയ ഈ ടീമിന്, ഇവരുടെ ആ കൂട്ടായ്മയ്ക്ക് ഒത്തിരി അഭിനന്ദനങ്ങൾ. ശരിക്കും വീട്ടില് ചേട്ടൻ ഇതിനെക്കുറിച്ച് പറഞ്ഞപ്പം തന്നെ ഞാൻ രണ്ടായിരത്തി പന്ത്രണ്ട് കാലത്ത് കൃഷി വകുപ്പിൽ ജോലി ചെയ്ത ആളായതുകൊണ്ട് ഇതിന്റെ ഒരു റിസ്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മാക്സിമം നിരുത്സാഹപ്പെടുത്തിയായിരുന്നു. പിന്നീടും പുള്ളിക്ക് ഇങ്ങനെയുള്ള ഈ ആഗ്രഹം കൊണ്ട് കൂട്ടുകാരെ സമീപിച്ചു. സപ്പോർട്ട് ചെയ്യാൻ കൂട്ടുകാരുണ്ടായിരുന്നു. അവരുടെ ഒരു പിന്തുണയില് കുറച്ച് അവരുടെ ഒരു എഫേർട്ട് എടുത്തു. ഇതിനിപ്പം വളരെ നല്ലൊരു വിജയം കിട്ടി. അപ്പം അവർക്ക് എല്ലാ ആശംസകളും. പിന്നെ നമ്മുടെ ഇതിനെ കുറിച്ച് പറയുകയാണെങ്കിലും നമ്മുടെ നാട്ടിലൊക്കെ ഒത്തിരി പ്രായമുള്ള ആൾക്കാരും ഒക്കെ ഉണ്ട്. അവർക്കൊക്കെ ഈ ദൂര സ്ഥലത്തൊക്കെ പോയി ആ ഇങ്ങനെ സൂര്യകാന്തി ആയാലും മറ്റു പൂക്കളായാലും കാണാനുള്ള ഒരു പ്രായോഗിക ബുദ്ധിമുട്ടുണ്ട്. അവർക്കെല്ലാം സംബന്ധിച്ച് നമ്മുടെ നാട്ടില് ഈ ഒരു കാഴ്ച ഒരുക്കിയപ്പോ ഒരു സന്തോഷമുണ്ട്.
ഇതിനെ കൂടെ ഉണ്ടായിരുന്നോ അല്ലേ?
ഞാന് കൂടെ ആ വല്ലപ്പോഴും ഒക്കെ വരാറുണ്ട്.
ആദ്യം മുതലേ ഉണ്ടായിരുന്നു അല്ലേ?
ഇവരുടെ പ്രധാനപ്പെട്ട് വന്നിട്ടും രാത്രിയിൽ അപ്പൊ ആ ഒരു അവരുടെ ഒരു എഫേർട്ടാണ്. അപ്പം അവര് ഒരു എഫേർട്ട് എടുത്തപ്പോ അതിനൊരു നല്ല വിജയം കിട്ടണമെന്നൊരു മനസ്സിൽ ആഗ്രഹം ഉണ്ടായിരുന്നു. ദൈവാനുഗ്രഹം കൊണ്ട് ഇന്ന് വളരെ സന്തോഷപൂർവ്വം പ്രതികൂലമായ കാലാവസ്ഥയാണെങ്കിൽ പോലും അവർക്ക് ഒത്തിരി ഒരു തുടക്കക്കാരെന്ന നിലയിൽ അവർക്ക് ഒത്തിരി ചലഞ്ചിങ് ആയിട്ട് വന്നു. കാലാവസ്ഥയുടെ ബുദ്ധിമുട്ട്, പിന്നെ പെസ്റ്റ് ആൻഡ് ഡിസീസ്, ഇതൊക്കെ അവർക്ക് നേരിടേണ്ടി വന്നു. പക്ഷെ അതിനെയൊക്കെ അവരുടെ കൂട്ടായ്മയും പിന്നെ സപ്പോർട്ട് ചെയ്യാനുള്ള കൃഷി ഓഫീസറും ബാക്കി നാട്ടുകാരുടെയൊക്കെ ബാക്ക് സപ്പോർട്ട് കൊണ്ട് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ കഴിഞ്ഞു. വളരെ സന്തോഷമാണ്.